അപ്പം പലപ്പോഴും നമ്മുടെ ലൈഫ് ഒരു കണ്ടിന്യൂസ് ലൂപ്പിലാണെന്ന് നമുക്ക് തോന്നിപ്പോയിട്ടുണ്ടാവും. പലപ്പോഴും നമ്മളുടെ ലൈഫിലൊരു കണ്ടിന്യൂസ് പാറ്റേൺ റിപ്പീറ്റായി റിപ്പീറ്റായി വരുന്നത് നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരേ ഒരു കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. അപ്പം അങ്ങനത്തെ പാറ്റേൺസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാം, അതെങ്ങനെ ബ്രേക്ക് ചെയ്യാം, പുതിയ ലെവലിലേക്ക് എങ്ങനെ പോകാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, we are creators, we create our reality. നമ്മുടെ തോട്ട്സും ഫീലിങ്സും ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മൾ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ law of attraction പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കറിയാം, ഇങ്ങനെ നമ്മുടെ തോട്ട്സും നമ്മുടെ ഫീലിങ്സും ഉപയോഗിച്ചിട്ട് നമുക്ക് നമുക്ക് വേണ്ട റിയാലിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അങ്ങനെ നിങ്ങൾ അറിഞ്ഞിട്ടും, കാരണം സാധാരണക്കാരെ നമ്മൾ എന്താ പറയുക, പോട്ടെ, അവർക്കറിയില്ല. പക്ഷെ ഇങ്ങനെ സ്പിരിച്വലി അല്ലെങ്കിൽ law of attraction ഈ പാത്തിലുള്ള നിങ്ങൾക്ക്, ഇതറിയുന്ന നിങ്ങൾ ഇന്നെന്താണ് ക്രിയേറ്റ് ചെയ്തത്? ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ അന്ന് എന്താണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ചത്? ഇപ്പം നിങ്ങൾ അതിൽ അധികം ആൾക്കാരും ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെ ഇതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഇത് നടക്കുമോ നടക്കൂല എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ടോ, അല്ലെങ്കിൽ അതിൽ കാരണം പൂർണ്ണ വിശ്വാസമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാത്തത്. നൂറ് ശതമാനം നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെനക്കെടും, അതിനുള്ള റിസൾട്ട് വരും. അപ്പം എവിടേക്കോ എന്തൊക്കെയോ ഒരു നിങ്ങൾ തന്നെ ഭയങ്കര ഡൗട്ട്ഫുൾ ആണ്, സംഭവങ്ങൾ നടക്കുമോ, വിശ്വാസക്കുറവ്, മറ്റു കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമായിരിക്കാം നിങ്ങൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒന്ന് പ്രാക്ടീസ് ചെയ്ത ആൾക്കാരെ കുറിച്ചല്ലേ വേണം പ്രാക്ടീസ് ചെയ്യാൻ, കാരണം മെജോറിറ്റി ആൾക്കാർ പ്രാക്ടീസ് ചെയ്യൂല. അപ്പം അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാർ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് അവർ അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ഇതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് ചാനൽ ചെയ്യുന്നില്ല വെച്ചാൽ നിങ്ങൾക്കൊരു ഡിഫറെൻറ്റ് റിസൾട്ട്, നിങ്ങൾ വിചാരിച്ച സക്സസ്സിലേക്ക്, നിങ്ങൾ സ്പിരിച്വൽ സക്സസ് ആയിക്കോട്ടെ, അത് മെറ്റീരിയലിസ്റ്റിക് സക്സസ് ആയിക്കോട്ടെ, അവിടേക്ക് നിങ്ങൾ എത്തില്ല. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ നമ്മുടെ ലൈഫിനോട് പലപ്പോഴും ഒരു ക്രിയേറ്റർ മോഡിൽ നിന്ന് ഒരു റിയാക്റ്റീവ് മോഡിലേക്ക്, ഒരു വിക്റ്റിം മോഡിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫിൽ വരുന്ന പല സംഭവങ്ങളും, കാരണം വെച്ചാൽ ജീവിതത്തിൽ ഒരു സാധാരണ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരേ സംഭവങ്ങളാണ് നടക്കുന്നത്. ഒരുപോലെ എണീക്കുന്നു. ഇപ്പം നിങ്ങൾ രാവിലെ എണീക്കുമ്പം തന്നെ ചിലപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് ഇതാക്കിയിട്ടേക്കും എണീക്കുക, ചിലപ്പോൾ റൈറ്റ് സൈഡിൽ, അങ്ങനെ എണീക്കുന്ന തന്നെ ഒരേ പാറ്റേണിലേക്ക് എണീക്കുക. എണീച്ച് കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ മൊബൈൽ നോക്കുകയാണെങ്കിൽ ആ തന്നെയൊക്കെ എല്ലാ ദിവസവും ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ രാവിലത്തെ എല്ലാ കാര്യങ്ങളും ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ സ്ഥിരമായിട്ട് പോണ വണ്ടി, സ്ഥിരമായിട്ട് പോണ റൂട്ട്, അവിടെ പോയി നിങ്ങൾ ഓഫീസിലെത്തുക, അങ്ങനത്തെ ചെയ്യുകയാണെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ, അവിടെ നമ്മുടെ പല ആൾക്കാരെ, കാരണം ഒരാളെ കാണുന്ന സമയത്ത് നമുക്ക് പല ഓ ഒരു ആ നല്ല ആളാണല്ലോ, ഓ ഇയാൾ കുറച്ച് ചൊറയാണല്ലോ, ആ ഒരേ തോട്ട്സ് നമ്മളിടുന്നു, ഒരേ ഫീലിങ്സ് നമ്മളിടുന്നു, ഒരേ റിസൾട്ട് വരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കാൻ പോവുകയാണെങ്കിൽ ഒരേ ചായക്കട, ഒരേ ചായ, ആ ലെവലിൽ തന്നെ പോണു. വീട്ടിലെത്തിക്കഴിഞ്ഞ് പിന്നെ കുറേ നേരം റീൽസ് നോക്കി, പിന്നെ അങ്ങനെ ആ ദിവസം അവിടെ കഴിഞ്ഞ് പോകുന്നു. പിറ്റേ ദിവസം നല്ല ഫ്രഷായിട്ട് ഇതേ സംഭവം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പം ഈ സെയിം പ്രൊസീജിയറിൽ നമ്മൾ എല്ലാ ദിവസവും ജീവിക്കുകയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് വലിയൊരു സക്സസ് ആണ്. അപ്പം ഈ സെയിം പ്രൊസീജിയറിൽ എങ്ങനെ ജീവിച്ചാൽ എങ്ങനെയാണ് നമുക്ക് സക്സസ് കിട്ടുക? അപ്പം എല്ലാ ദിവസവും നമ്മൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, നമ്മൾ ഒരേ കാര്യങ്ങൾ നോക്കുന്നു, ഒരേ തോട്ട്സ് നമ്മളിടുന്നു, ഒരേ ഫീലിങ്സ് നമ്മളിടുന്നു. അപ്പം സാധാരണ മനുഷ്യന്മാർക്ക് ഒരു ദിവസം അമ്പതിനായിരം തോട്ട്സോളം ഉണ്ടാവുമെന്നാണ് പറയാം. ഈ അമ്പതിനായിരം തോട്ട്സിലെ തൊണ്ണൂറ് ശതമാനം തോട്ട്സും നമ്മൾ കഴിഞ്ഞ അതിൻ്റെ തൊട്ട് തലേ ദിവസം എന്താണോ ആലോചിച്ച് ആ സെയിം സംഭവങ്ങൾ തന്നെയായിരിക്കും. അപ്പം ഈ സെയിം സംഭവങ്ങളാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആലോചിക്കുന്നത്. ആ സെയിം ലെവലിൽ തന്നെയാണ് നമ്മൾ ലൈഫ് പോകുന്നത്. അതിൽ ഒരു വ്യത്യസ്തത നമ്മളായിട്ട് ചെയ്യുന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു വിക്റ്റിം പോലെ എന്തൊക്കെയാണോ നടക്കുന്നത് അതിന് റെസ്പോണ്ട് ചെയ്ത് മാത്രം ആ പാറ്റേൺ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ. അതുകൊണ്ടാണ് ഇത്രയും അടിപൊളിയായ ആ പാറ്റേൺ വീണ്ടും വീണ്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതിന് മാറ്റാനുള്ള എല്ലാ കഴിവും നിങ്ങൾക്കുണ്ട്, എല്ലാ പവറും നിങ്ങൾക്കുണ്ട്. നിങ്ങളത് ചെയ്യുന്നില്ല, നിങ്ങളതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇത്തരം കേസുകളിൽ, ഇത്തരം കണ്ടീഷനിലാണ് നമുക്ക് law of attraction, നമ്മൾ ഡ്രീംസ്, നമ്മൾ ഗോൾസ്, ഈ സംഭവങ്ങൾ വേണ്ടത്. അപ്പം ഇതിന് തൊട്ട് മുൻപ് ഞാൻ ചെയ്ത വീഡിയോ ലൈഫ് പർപ്പസ്, നിങ്ങളെ ലൈഫ് പർപ്പസ് എന്താ നിങ്ങൾ അറിയണം. കാരണം നിങ്ങൾ അതറിയാണ്ട് നിങ്ങളിത് എങ്ങോട്ട് വെച്ച് പോവും. ഏഹ് അപ്പം ആ വീഡിയോ കണ്ടാൽ തന്നെ ഒരുപാട് ഐഡിയ കിട്ടും എന്താണ് നിങ്ങളെ ലൈഫ്. ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, പക്ഷേ അത് ചെയ്യുമ്പോഴും നമ്മൾ ഫുൾഫിൽ ആവണം. മറ്റേ നമ്മൾ എന്തോ ഒരു ജീവിതം ആർക്കോ വേണ്ടി ജീവിച്ച് നമുക്കെന്നെ തോന്നും നമ്മുടെ നമ്മുടെ ആത്മാവിനെ നമുക്ക് നഷ്ടപ്പെട്ടുള്ളൂ എന്ന് വെച്ച് ആ ക്ലൈമാക്സിലേക്ക് നമ്മൾ പോകരുത്. ഇപ്പോഴേ അത് റെക്കഗ്നൈസ് ചെയ്യുക. അപ്പം ഈ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യേണ്ട ഫസ്റ്റ് സംഭവം നമുക്ക് വേണ്ട ലക്ഷ്യം, നമ്മുടെ ഗോൾ, നമ്മുടെ ഡ്രീം. നമുക്കൊരു ഡ്രീം വേണം. ആ ഡ്രീം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ, നമ്മൾ ലൈഫ് ഒന്ന് ഡ്രൈവ് ചെയ്യാനുള്ളൊരു ഫോഴ്സ് നമുക്ക് കിട്ടുക. കാരണം ഈ സംഭവങ്ങൾ റുട്ടീൻ പോലെ കാര്യങ്ങൾ നടക്കുന്നത് എപ്പോഴും ഈ ഡ്രീം നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും, നമ്മളെങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം മാനിഫെസ്റ്റേഷനും വിഷ്വലൈസേഷനൊക്കെ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ബേസിക്കായ കാര്യങ്ങളാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇവൻറ്റ് നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ മൈൻഡിൽ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന രീതിയിൽ അത് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്ത് ആ സംഭവം നടന്നു, ആ സംഭവം നടന്നതിന് ശേഷം എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ ഫീലിങ്സ് ആ ഉണ്ടാവുന്നു, നമ്മുടെ mindset എങ്ങനെയായിരിക്കും. അപ്പോൾ കാരണം നമ്മൾ ഒരു ഇരുപതിനായിരം രൂപ പൈസേൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ശമ്പളം മേടിക്കുന്ന ആളും ഒരു ലക്ഷം ഒന്നര ലക്ഷം ശമ്പളം മേടിക്കുന്ന ആളുടെയും മൈൻഡ് പാറ്റേൺ വ്യത്യാസമാണ്. അപ്പം ഇവിടെ ഇയാൾക്ക് കുറച്ച് ഫിനാൻഷ്യലി ഡൗൺ ആയ ആളാണെങ്കിൽ കൂടി ഇയാൾ ആ ഒരു മൈൻഡ് സെറ്റ് വീണ്ടും വീണ്ടും ഇയാൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ദൈവം നേരെ വന്ന് കൊണ്ടുതരല്ല. ഞാൻ സ്ഥിരം പറയും പോലെ അതിന് പറ്റിയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും, അതിന് പറ്റിയുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടും, അതിന് പറ്റിയുള്ള എന്താ പറയുക സിറ്റുവേഷൻസ്, ഐഡിയാസ്, ഇതൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്വാണ്ടം ലീപ്പ് പോലെ നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണ്. അൺഎക്സ്പെക്റ്റഡ് എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫാണ് ഞാൻ ആദ്യം പറഞ്ഞത്. രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, അവിടെ ആൾക്കാരെ കാണുന്നു, അതിന് റെസ്പോണ്ട് ചെയ്യുന്നു. അവിടെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ഇല്ല. നമുക്ക് വേണം ഇപ്പോഴേ തീരുമാനിക്കുക, ഈ ഒരു പാറ്റേൺ പോകണമെങ്കിൽ അറുപത് വയസ്സ് വരെ ഞാൻ എത്രത്തോളം സമ്പാദിക്കും, എന്താണ് കാര്യങ്ങൾ, നിങ്ങൾ റിട്ടയർ ആവും, എല്ലാം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷേ അത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ജീവിതമാണ്. നമുക്ക് അവസാനം വരെ നമുക്ക് മനസ്സിലാവും, നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷെ മറ്റേ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരും, അൺഎക്സ്പെക്റ്റഡ് ആയ പല സംഭവങ്ങളും. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് അത് വേണം, അല്ലെങ്കിൽ അതിനോട് യെസ് പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം വേണം. മറ്റേ സിനിമ പറഞ്ഞ പോലെ ഏഹ് നിങ്ങൾ നോ പറഞ്ഞ് പോവുകയാണെങ്കിൽ ഇതൊരു സാധാരണ ദിവസം പോലെ കടന്നു പോകും, പക്ഷെ നിങ്ങളുടെ ഒരൊറ്റ യെസ് നാളെ ചരിത്രമാകും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ആ യെസ് പറയുകയാണെങ്കിൽ ഭയങ്കര കറേജ് തന്നെ വേണം. കാരണം ലോജിക്കലി പലപ്പോഴും അത് അത് നമുക്ക് സെൻസ്, നമുക്ക് കോമൺ സെൻസിന് നിരക്കാത്ത കാര്യങ്ങളായിരിക്കാം. പക്ഷെ അത് നമ്മൾ നമ്മുടെ ഇൻഡ്യൂഷനിൽ വിശ്വസിച്ച് നമ്മൾ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് നമ്മൾ എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വിചാരിച്ചൊരു ഒരു ഹൈ സ്കെയിലിലേക്ക് നമ്മൾ മാറാൻ പറ്റുക. അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിലാണ്, സേഫ് സോണിലാണ്, സേഫായിട്ട് ജീവിക്കുക, സേഫായിട്ട് മരിക്കുക. അപ്പം അത് ഏത് വേണം, കാരണം മറ്റേ കുറച്ച് ധൈര്യമുള്ളവരുടെ കളിയാണ്. അപ്പോൾ ഏത് വേണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്യാം. ഏഹ് അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി രാജിവെക്കരുതെന്നല്ല, അത് അങ്ങനെ എന്തെങ്കിലും പാഷൻ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന രീതി കൊണ്ടു നടക്കുക, ആ രീതിയിൽ അത്. കാരണം അതിൻ്റെ വീഡിയോ കണ്ടാൽ എനിക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി ആ ഒരു പാഷൻ കണ്ടുപിടിക്കുന്ന കാര്യത്തിനെ കുറിച്ച് കിട്ടും. ഇപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷനും മറ്റ് മാനിഫെസ്റ്റേഷൻ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ബ്ലൈൻഡായി വിശ്വസിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ഇതുപോലെ വിഷ്വലൈസ് ചെയ്യുക, ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യണം. ചെയ്യാണ്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും പ്രാക്ടീസൊക്കെ ചെയ്ത് അത് മാനിഫെസ്റ്റ് ആവട്ടെ, നിങ്ങളെന്നെ വണ്ടറടിക്കട്ടെ, നിങ്ങളെന്നെ ഞെട്ടട്ടെ. ഏഹ് കാരണം നിങ്ങളാണ് ക്രിയേറ്റർ ആവുന്നത്, you are the creator. ആ പവർ നിങ്ങൾക്കാണ് തരുന്നത്, അല്ലാണ്ട് അത് വേറൊരാളെ എക്സ്പീരിയൻസ്. കാരണം പലപ്പോഴും നമ്മൾ കണ്ടത് പല ക്ലീശ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഭയങ്കരമായി ഈ റിലീജിയസിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ അവരെ ഭയങ്കര ഇതാക്കി അങ്ങനെ കൊണ്ട് നടക്കാണ്ട് നമ്മുടെ പവർ എന്താണെന്ന് മനസ്സിലായി നമ്മൾ തന്നെ ക്രിയേറ്റർ ആവട്ടെ. ഏഹ് നമ്മൾ ക്രിയേറ്ററായി നമ്മൾ ഓരോന്ന് മാനിഫെസ്റ്റ് ചെയ്ത് ആ ഒരു മാജിക് നിങ്ങൾ അനുഭവിച്ച് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. എന്നിട്ട് എന്നിട്ട് മാത്രമേ നിങ്ങളത് വിശ്വസിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങളങ്ങനെ അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, റിസൾട്ട് വരുന്നുണ്ടോ നോക്കുക. ഏഹ് ആ റിസൾട്ട് വരുന്നുണ്ട്, റിസൾട്ട് അങ്ങനെ ഉണ്ടാവട്ടെ. അങ്ങനെ ഉണ്ടായതിന് ശേഷം മാത്രം ഇതിൽ വിശ്വസിക്കുക. അപ്പം ഇപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്ത് നിങ്ങളൊരു എന്താ പറയുക, നിങ്ങൾ ഡിസിഷൻ എടുത്ത് ഡിസിഷൻ എടുത്ത് നിങ്ങൾ ഇതിന് തയ്യാറായി മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുക. കാരണം പിന്നെ നിങ്ങൾ ഇത്രയും കാലം ചെയ്ത പാറ്റേൺസ് അല്ല നിങ്ങളിനി വർക്ക് ചെയ്യാൻ പോവാണ്. നിങ്ങളിനി കുറച്ചും കൂടി ഹാർഡ് വർക്ക് എടുത്ത് നിങ്ങൾ, കാരണം വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളും നിങ്ങളും തമ്മിലുള്ള യുദ്ധം തുടങ്ങും. അപ്പോൾ നിങ്ങളെ പണ്ടത്തെ നിങ്ങൾ നിങ്ങളോട് പറയും, ഇത് വെറുതെ അവിടെ ചെയ്യാൻ നിൽക്കണ്ട, ആ ബെഡിൽ കിടന്ന് കുറച്ച് റീൽസൊക്കെ നോക്കിയിരുന്നാൽ എന്ത് രസിക്കും, ഏഹ് അതൊക്കെ ചെയ്തിരുന്നാൽ പോരെന്ന് ചോദിക്കും. അങ്ങനെ രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു പക്ഷേ എന്തിനാ അപ്പം നേരത്തെ എണീക്കുന്നത്, അവിടെ കിടന്ന് കിടന്നാൽ പോരെ, രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് കിടന്നിട്ട് എന്ത് രസിക്കുന്നു. അങ്ങനത്തെ നിങ്ങളും നിങ്ങളും തമ്മിലുള്ള യുദ്ധം തുടങ്ങും. അതിൽ നമ്മൾ, കാരണം ബോഡി അല്ലെങ്കിൽ ബോഡി അൺകോൺഷ്യസ് മൈൻഡും സത്യം പറഞ്ഞാൽ ഒന്നാന്ന് പറഞ്ഞാൽ പറയാം. അത് എത്രയോ കാലം കൊണ്ട് പഠിച്ചൊരു പാറ്റേൺ ആണ് ഉണ്ട്. നിങ്ങൾക്ക് ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള അത്രയും പവർഫുൾ ആയിട്ടൊരു പാറ്റേൺ അവിടെ ഉണ്ട്. മറ്റേത് നിങ്ങൾ കോൺഷ്യസ്ലി നിങ്ങൾ വിചാരിക്കുക ഇനിയിപ്പം ഈ വേണ്ടത് എനിക്കിതാണ്, എൻ്റെ ഗോൾ ഇതാണ്, എൻ്റെ ഡ്രീം ഇതാണെന്ന് പറഞ്ഞ് നമുക്ക് പുഷ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഒപ്പോണൻറ്റ് മുപ്പത് കൊല്ലം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. അപ്പം അവർ പറയും, നമ്മുടെ ബോഡി നമ്മളോട് പറയും ഇത് ചെയ്യണ്ട, അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് എടുത്തിരുന്നാൽ പോരെ എന്നുള്ള സംഭവം വരും. അത് നിങ്ങൾ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകും. അത് ഭയങ്കര ടാസ്ക്കാണ്. അതിലാണ് എല്ലാവരും, കാരണം നാല് ദിവസം ചെയ്യുക, അഞ്ചാം ദിവസം പോകുന്ന സമയത്ത് നമുക്ക് ആ പഴയ ത്വര ഉണ്ടാവില്ല. അപ്പം അതും നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നൊരു റിയാലിറ്റിയാണ്. അതിലും നിങ്ങൾ പുഷ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ സക്സസ് അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ തന്നെ ഉണ്ടാവില്ല. സാധാരണ നമ്മുടെ ഒരു റുട്ടീൻ അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്നൊരു ക്ലീശ അപ്രോച്ചിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു അപ്രോച്ച്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ മുന്നിലില്ലെങ്കിലും നമ്മൾ നമ്മുടെ മൈൻഡ് ഉപയോഗിച്ച് നമ്മളൊരു ക്രിയേറ്ററായി പലതും വിഷ്വലൈസ് ചെയ്ത് അത് ഫീൽ ചെയ്ത് നമ്മളെല്ലാ സെൻസും കൊണ്ട് ഒരു സംഭവങ്ങൾ നടന്ന പോലെ നമ്മൾ അറിഞ്ഞ് ഫീൽ ചെയ്ത് അങ്ങനെ നമ്മൾ ക്രിയേഷൻ ചെയ്യാണ്. സാധാരണഗതിയിൽ എന്താ, അപ്പം നമ്മളെ മുന്നിലേക്ക് എന്തെങ്കിലും സന്തോഷിക്കാനുള്ള കാര്യം വരുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആവുന്നു, എന്തെങ്കിലും വിഷമിക്കാനുള്ളൊരു കാര്യം വരുമ്പോൾ നമ്മൾ അൺഹാപ്പി ആവുന്നു, അല്ലെങ്കിൽ സാഡ് ആവുന്നു. നമ്മൾ റിയാക്റ്റീവ് മോഡിലാണ്. മുന്നിൽ എന്താ കാണുന്നത്, ആ അപ്പോൾ ചിലപ്പോൾ നല്ല ആൾക്കാരെ, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കണ്ടാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡ് മാറുന്നു, അപ്പോൾ ഫീലിങ്സ് മാറുന്നു. അപ്പം അത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പരിപാടിയിലേക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഒരു റുട്ടീൻ വേ അല്ല, ആൾക്കാർ കേട്ടാൽ ഭ്രാന്താണോ ചോദിക്കുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഭയങ്കര റിസൾട്ടാണ്. അത് നിങ്ങൾ തന്നെ ചെയ്ത് ആ റിസൾട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. അപ്പോഴാണ് നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് മറ്റു കാര്യങ്ങൾ, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ നന്ദി പറയുക. ഇപ്പം എന്ത് കാര്യവും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പം തന്നെ, അല്ലെങ്കിൽ എന്ത് യൂണിവേഴ്സിനോട് പറയുമ്പോൾ തന്നെ എന്താ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നന്ദി. പക്ഷേ ഇത് ഈ അപ്രോച്ചിൽ പറയുന്നത് ഫസ്റ്റ് തന്നെ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഫസ്റ്റ് തന്നെ നന്ദി പറഞ്ഞ്, ഫസ്റ്റ് തന്നെ നമ്മളാ ഫീലിങ്സ് ചെയ്ത് ആ എല്ലാം കിട്ടിയല്ലോ എന്ന് സംഭവിച്ചു കഴിഞ്ഞ് അപ്പം നമ്മളാ ഒരു റിയാലിറ്റി മാറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണ്, പക്ഷെ അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് ആക്ഷനും കൂടെ വേണം. അത് നമ്മൾ ആ ഒരു പുഷ് ഉണ്ടാവും. ഏഹ് അപ്പം ഭയങ്കര വെറൈറ്റിയാണ്, അതായത് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കേസ് കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു പോയിന്റ് എത്താണ്ട് ആ ഒരു ഡിസയർ വരൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യണം, ഇത് മെനക്കെടണം, ഇങ്ങനെ സക്സസ് ആണെന്ന് ഭയങ്കരമായിട്ടൊരു ബേണിങ് ഡിസയർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ചില ആൾക്കാർ വെച്ചിട്ടുണ്ടെങ്കിൽ പല സിറ്റുവേഷൻ, ചിലപ്പം പെട്ടെന്ന് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മളെ തലയിൽ വരുന്നത്, പെട്ടെന്ന് നമ്മളെ കമ്പനി ബ്രോക്കണായി കംപ്ലീറ്റ് സീറോ ആയിപ്പോയി, ആ സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങണം, പെട്ടെന്ന് നമുക്ക് അത്രയും നമ്മുടെ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോകുന്നു, പെട്ടെന്നൊരു ഭയങ്കരമായ ബ്രേക്ക്, അങ്ങനെ എന്തെങ്കിലും ഒരു ഭയങ്കരമായ സംഭവം നടന്നാൽ മാത്രമേ ഉള്ളൂ അധികം ആൾക്കാരും ഈ ഒരു പാറ്റേണിലേക്ക് മൈൻഡ് മാറ്റുന്നു, ഇനി മാറണം. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴേ മാറാം. ഏഹ് അങ്ങനെ ഒരു പോയിന്റ് എത്തി നമ്മൾ ലൈഫ് മാറാം. കാരണം അങ്ങനെ പോയിന്റ് വന്നിട്ടാണ് അധികം ആൾക്കാർ മാറുന്നത് കണ്ടത്. പക്ഷെ അങ്ങനെ പോയിന്റ് നിങ്ങൾക്ക് എത്തിക്കണ്ട. ഇപ്പോഴേ നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി വിഷ്വലൈസ് ചെയ്യുക, അതിനു വേണ്ടി വർക്ക് ചെയ്യുക. ഇപ്പോഴേ ഓട്ടോമാറ്റിക്കായി വളരെ ആരെ ഹാർഡ് പാത്തിൽ പോവാണ്ട് ഒരു പൂപ്പാതയിൽ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.